സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എന്തൊരു സന്തോഷമാണ് നമുക്ക് പ്രഭാതത്തിൽ പക്ഷിമൃഗാദികളൊക്കെ ഉണരും മുമ്പേ ഉണരാൻ സാധിച്ചിരിക്കുന്നു. ഈശോയെ കണി കണ്ടുണരാൻ സാധിച്ചിരിക്കുന്നു. ഈശോയുടെ കരുണാർദ്രമായ മുഖത്ത് നോക്കി ഇന്ന് ജീവിതം തുടങ്ങാൻ മഹാഭാഗ്യം ലഭിച്ചിരിക്കുന്നു. എല്ലാവർക്കും സന്തോഷമല്ലേ? ഈശോയെ കണി കണ്ടുണരുന്ന എല്ലാ മക്കൾക്കും സന്തോഷമാണ്. ഈ പുലർകാലം നല്ലതാണ്. നീയും നിന്റെ ഈശോയും kalpetta യിലെ പുത്തൂർവയൽ പിയോഫോൻ ധ്യാന കേന്ദ്രം കൈകെട്ടിയ ഈശോ, ഈശോയുടെ വാഗ്ദാനമാണത്. ആരൊക്കെ ഉണർന്ന് പ്രഭാതത്തിൽ 3 മണി നേരത്ത് തന്നെ ഉണർന്ന് ഞാൻ അനുഭവിച്ച സഹനങ്ങളെ ധ്യാനിക്കുന്നുവോ അവരുടെയൊക്കെ കെട്ട് ഞാൻ അഴിക്കും. അവരുടെയൊക്കെ ജീവിതത്തിൽ നീറുന്നൊരു പ്രശ്നത്തിന് ഞാൻ പരിഹാരം തരും. അതാണ് ഈ പ്രഭാതം. അത് നീ ഇങ്ങനെ ഉണരാൻ തുടങ്ങിയിട്ട് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിന്റെ കുടുംബത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, ഏതൊക്കെ കെട്ടുകളാണ് അഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്, മാറാരോഗങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത് തിരിച്ചറിയുക. അതുകൊണ്ട് സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് ഈശോയ്ക്കൊരു നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായൊരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് നൽകി. ഇതായിപ്പോൾ എനിക്ക് ഉണർന്ന് ഈശോയുടെ തിരുമുഖം ദർശിച്ച് എൻ്റെ കുടുംബത്തോടൊപ്പം ചേർന്ന് ഈശോയുടെ നൊവേന ചൊല്ലി കെട്ടഴിയാൻ തന്ന ഭാഗ്യത്തിന് നന്ദി. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 16-ാം അധ്യായം 6-ാം തിരുവചനം അർത്ഥവത്തായ ഒരു ചോദ്യമാണ്. സാറായി.
നീ എവിടെ നിന്ന് വരുന്നു? നീ എവിടേക്ക് പോകുന്നു? ആഴമുള്ളൊരു ചോദ്യമാണ്. ദൂതനാ ചോദിച്ചേ. നെട്ടോട്ടങ്ങളിൽ ഒരു ദൂതൻ്റെ സ്വരം ഇന്നുമുണ്ട് നിന്നോടാണ്. എവിടെ നിന്ന് വരുന്നതെന്നറിയാമോ? എങ്ങോട്ടാണ് പോകേണ്ടെന്നറിയാമോ? നമ്മൾ ലക്ഷ്യമില്ലാത്തവരല്ല, കൃത്യമായ ലക്ഷ്യമുള്ളവരാണ്. ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നാണ്, ദൈവത്തിൻ്റെ അസ്തിത്വങ്ങളിൽ നമ്മുടെ വരവ്. ദൈവത്തിൽ വിലയം പ്രാപിക്കേണ്ടവരാണ് നമ്മൾ, നിസ്സാരക്കാരൊന്നുമല്ല. പ്രിയ കുഞ്ഞുങ്ങളെ, നമുക്കുണരാം. 15 മിനിറ്റ് നേരമാണ് നമ്മൾ ഈശോയോടൊപ്പമായിരിക്കുന്നത്. ഇപ്പോൾ നൊവേനയുടെ ഏറ്റവും അമൂല്യമായൊരു ഭാഗം ധ്യാനിച്ചുകൊണ്ട് നമ്മൾ 3 നിയോഗങ്ങൾ വയ്ക്കാൻ പോവുകയാണ്. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇനിയും ഉണരേണ്ടവരെയൊക്കെ ഒന്ന് ഉണർത്തിക്കേ. മുട്ടുകുത്തി നിന്നേ. തലയിൽ മുൾക്കിരീടം അണിയേണ്ടവരൊക്കെ ഒന്നെടുത്ത് അണിഞ്ഞേ. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതെടുത്ത് അതിൻ്റെ മുകളിലൊന്ന് മുട്ടുകുത്തിക്കേ. ഈശോയുടെ സഹനത്തെ എത്രത്തോളം നമുക്ക് ഏറ്റെടുക്കാൻ പറ്റും അത്രത്തോളം നമുക്ക് ഏറ്റെടുക്കാന്നേ. അതൊരു അഭിഷേകമായി മാറും. 3 നിയമങ്ങൾ നമ്മൾ വെച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒന്ന്, എല്ലാ മനുഷ്യരെയും, ലോകത്തെവിടെയൊക്കെ മനുഷ്യരുണ്ടോ അവരെല്ലാം നമ്മൾ നോർത്തേ. അതിൽ എത്രയോ പേർ യുദ്ധങ്ങളുടെയും പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റെയും പ്രകൃതി ദുരന്തങ്ങളുടെയും ആപത്തുകളുടെയും അപകടങ്ങളുടെയൊക്കെ കെടുതിയിൽപ്പെട്ട് കിടക്കുന്നത്. നമുക്കവരെല്ലാം ഒന്ന് ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. എല്ലാവരും സന്തോഷിക്കട്ടെ. കൈകളൊക്കെ നീട്ടിപ്പിടിച്ച് മുട്ടുകുത്തി നിന്നേ. ജീവിത പങ്കാളിയും അരുമ മക്കളെയും വാത്സല്യമുള്ള മാതാപിതാക്കളെയൊക്കെ ചേർത്ത് പിടിച്ച് നിന്നേ. ഏറ്റുചൊല്ല, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി, എന്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക. ഒരു നോട്ടം, ഈശോയുടെ നോട്ടം കരുണാർദ്രമാണ്. നിന്റെ അമ്മയേക്കാൾ കരുണയോടെ നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഈശോയാ. ഇന്ന് നിന്നെ തൊടും, നിന്റെ കുടുംബത്തെ തൊടും. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന ഓരോ മക്കളും നേരെ പ്രത്യാശയുടെ ഉറക്കമുണർന്ന് നിൽക്കുന്ന മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് വന്ന കുഞ്ഞു പൈതങ്ങൾ എല്ലാവരെയും നമുക്ക് ഈശോയുടെ കെട്ടുകളിലേക്ക് വെച്ചു കൊടുക്കാം. കത്തോലിക്ക സഭ ഒരു നല്ല അനുഭവമല്ലേ? ഉത്തരോത്തരം സഭ വളരട്ടെ. കരങ്ങൾ നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ലിക്ക്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകളൊക്കെ കൂപ്പി ഈശോയെ നോക്കി. എന്താണ് നിന്റെ ഇപ്പോഴത്തെ നിയോഗം? നിന്റെ കുടുംബത്തിൻ്റെ നിയോഗം എന്താണ്? എന്തുമാകട്ടെ, കുടുംബജീവിതത്തെക്കുറിച്ചുള്ള വിഷമങ്ങളുണ്ടോ? ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഉലച്ചിലുണ്ടോ? പരസ്പരം മനസ്സിലാകാതെയുണ്ടോ? സ്നേഹിക്കാൻ പറ്റാതിരിക്കുന്നുണ്ടോ? മദ്യപാനം പോലുള്ള തഴക്കദോഷങ്ങൾ നിന്റെ കുടുംബത്തെ കാർന്ന് തിന്നുന്നുണ്ടോ? പ്രാർത്ഥനയില്ലാതായിട്ട് കാലങ്ങളായോ? നിനക്ക് മാരകമായ രോഗങ്ങളുണ്ടോ? മാനസിക പിരിമുറുക്കങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? നിന്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള സ്വപ്നം നിന്നെ അലട്ടുന്നുണ്ടോ? അവർ ഇന്ന് നേരിടാൻ പോകുന്നൊരു പരീക്ഷ, ഒരു ഇൻ്റർവ്യൂ, ഒരു വിസയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്, വിദേശത്തൊരു ജോലി, ഒരു ജീവിത പങ്കാളി, എന്താണ്? അതെ, ജീവിതത്തെ ധൈര്യപൂർവ്വം നേരിടാനായിട്ട് നീ പരാജയപ്പെടുന്നുണ്ടോ? നിരാശ നിന്നെ വല്ലാണ്ടങ്ങ് ദുഃഖത്തിലാഴ്ത്തുന്നുണ്ടോ?
നിനക്കൊരു ഭവനം വേണമോ? നിനക്കൊരു ഇത്തിരി സ്ഥലം വേണമോ? നിനക്ക് പ്രാർത്ഥനയിൽ കൂടുതൽ വളരണമോ? ഈശോയുടെ ഒരു ചുവട് കൂടുതൽ സ്നേഹത്തിൽ ആഴപ്പെടണമോ? ഈശോയുടെ വേല ചെയ്യണമോ? കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യണമോ? എന്താ വേണ്ടേ? ചോദിക്ക്. ജെറമിയ 32:27, ഞാൻ സകല മാനമർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? ഈശോ നമ്മളോട് ചോദിക്കുന്നു, ഈ നിമിഷം നിനക്ക് തരാൻ പറ്റാത്തതായി എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എല്ലാം ഞാൻ നിനക്ക് തരും. ചോദിക്ക്, നിന്റെ കെട്ടെന്താണ്? നിന്റെ തടസ്സം എന്താണ്? ആ കെട്ടിനെടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് കൊടുത്തേ. ഈശോയുടെ അതിവിശിഷ്ടമായ കെട്ടുകളിലേക്കൊന്ന് കൊടുത്തേ. ഈശോ പറയുന്നത് എന്താണെന്നറിയാമോ? എന്തിനാ ഞാനീ ഉറക്കമുണർന്ന് ഈ കെട്ടും പേറി ഇവിടെ നിൽക്കുന്ന അറിയാവോ? നിന്റെ കെട്ടഴിക്കാനാണ്. നീ വിശ്വസിക്കാൻ, ഏത് മാരകരോഗവും വിട്ടുപോകും. അതെ, ആ കെട്ടുകളിലേക്ക് നിന്റെ ആ ഒരു വിഷയം ഒന്ന് വെച്ച് കൊടുത്തേ. കൈകളൊക്കെ ഒന്ന് നീട്ടിപ്പിടിച്ചേ. ആഴമുള്ള വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ നേറ്റു ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ,
ആമേൻ,
ആമേൻ, ആമേൻ.
ആമേൻ, കൈകൾ കൂപ്പി. എന്തൊരു സന്തോഷമാണല്ലേ ഇപ്പോൾ. ഒരു കെട്ടഴിഞ്ഞു പോയിരിക്കുന്നു, ഒരു രോഗസൗഖ്യം സംഭവിച്ചിരിക്കുന്നു, ഒരു വലിയ പ്രതിസന്ധി നിന്നെ വിട്ടുപോയിരിക്കുന്നു. നിന്റെ കുടുംബത്തോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്നു, കുടുംബം സ്വർഗമാവുന്നു. ഹൃദയത്തിൽ നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, കാലങ്ങളായിട്ട് പുലർകാലത്ത് എഴുന്നേറ്റ് ഈശോയെ നിന്നെ കണി കണ്ട് നൊവേന ചൊല്ലി ഒരു നിയോഗം വെച്ചതിന് ശേഷം ഞങ്ങളുടെ കുടുംബത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ വലിയ അനുഗ്രഹങ്ങളെ ഞങ്ങൾ PO phone ധ്യാന കേന്ദ്രത്തിൽ കടന്നു വന്ന് സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറ, നിൻ്റെ എല്ലാ കെട്ടുകളും വഴികളും ഇതാ തുറന്നിരിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയ കുഞ്ഞുങ്ങളെ, പ്രമാണങ്ങൾ പാലിക്കുക എന്നുള്ളത് കഠിനതരമായൊരു കാര്യമല്ല. നമുക്ക് സാധിക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ നിനക്ക് സാധിക്കും. എല്ലാ വ്യാഴാഴ്ചയും PO ധ്യാന കേന്ദ്രത്തിൽ നടക്കുന്ന ശുശ്രൂഷകളിലേക്ക് കടന്നു വരാനും നിൻ്റെ ഒരു ജീവിത സാക്ഷ്യം അനേകരുടെ മുമ്പിൽ പറയാനും നിനക്ക് കഴിയും. ഈശോയോട് പറ, ഞാൻ വരും, എൻ്റെ കുടുംബം വരും. കെട്ടപ്പെട്ട ഈശോയോട് ചേർന്ന് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. ഈശോയോട് പറഞ്ഞേ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്തിനാ ഈ പുലർകാലത്ത് ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണർന്നു നിൽക്കുന്നതെന്ന് അറിയാമോ? എല്ലാ മക്കളുടെയും കെട്ടുകളൊക്കെ അഴിയണം, തടസ്സങ്ങളൊക്കെ മാറണം, രോഗസൗഖ്യം കിട്ടണം, എല്ലാ മക്കൾക്കും ആരോഗ്യം കിട്ടണം. ഈശോ ഉണ്ട് കൂടെ നിന്നെ തൊടാൻ. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ കെട്ടുകളും വിഷമങ്ങളും കേൾക്കാനും ആശ്വാസം തരുവാനും കൗൺസിലിംഗ് ശുശ്രൂഷ ഇവിടെ ഉണ്ട്. വ്യാഴാഴ്ചകൾ തോറും രാവിലെ 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, കൗൺസിലിംഗ് ശുശ്രൂഷ, കുമ്പസാരം, ദിവ്യബലി, ഗാന ശുശ്രൂഷ, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയ്യട്ടീശയോടുള്ള നൊവേന, നിയോഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് തുടർന്ന് ആരാധന, അഭിഷേകം. ദിവ്യമാണ് ഓരോ വ്യാഴാഴ്ചകളിലും. ഈ വ്യാഴാഴ്ച, അതായത് നാളെ, എൻ്റെ ഈശോയുടെ സന്നിധിയിലേക്ക് ആ ഒരു കെട്ടുമായിട്ട് ഞാൻ വരുമെന്ന് പറഞ്ഞ ഈശോട് ഒപ്പം ഒരു സാക്ഷ്യത്തോടെ ഞാൻ വരുമെന്ന് പറഞ്ഞേ, അത് നിങ്ങളോടൊപ്പം നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ദുഃഖങ്ങളിൽ നിങ്ങളോടൊപ്പം കർത്താവിന് സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ സന്തോഷങ്ങളിൽ നൃത്തം ചെയ്യാനും ഞങ്ങൾക്ക് കഴിയും. എല്ലാ മക്കളെയും എല്ലാ കുടുംബങ്ങളെയും ഇന്നൊരു അഭിഷേകത്താൽ നിറയ്ക്കുകയാണ്. തിരിച്ചറിയാം, ഇന്നൊരു സൗഖ്യത്താൽ നിന്നെ മാറ്റുകയാണ്. നിന്റെ കാലുകൾക്ക് ബലം തരികയാണ്. എൻ്റെ ഈശോയെ പ്രഘോഷിക്കാൻ, സ്വർഗരാജ്യത്തെക്കുറിച്ച് ഒരു മകനോട് മകളോട് പറയാൻ.
ശാപഗ്രസ്തമായി കിടക്കുന്ന ഒരു കുടുംബത്തിൽ അവരെ ഒന്ന് ഉണർത്താൻ നിനക്കിപ്പോൾ ലഭിക്കുന്ന ഒരു ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ആ ദാഹമുണ്ടല്ലോ, ഈശോയോട് പറ, ഞാനെന്നും ഈശോയുടെ മകനായിരിക്കും, മകളായിരിക്കും. എന്തൊരു അനുഗ്രഹമാണ് നീ നിൻ്റെ ഭാര്യയോട്, ഭർത്താവിനോട്, മക്കളോട്, മാതാപിതാക്കളോടൊക്കെ ചേർന്ന് നിൽക്കുക. കുടുംബത്തിൽ ഈശോയുടെ മക്കളായിട്ട് അനുഗ്രഹം കിട്ടും. എനിക്ക് ലഭിച്ച പൗരോഹിത്യത്തിൻ്റെ ധന്യമായ അനുഗ്രഹത്തിൽ നിന്നുകൊണ്ട് നിന്നെ നിൻ്റെ കുടുംബത്തെ ഞാനിപ്പോൾ ആശീർവദിക്കാൻ പോവുകയാണ്. എല്ലാവരും ചേർത്ത് പിടിച്ചേ ജീവിത പങ്കാളിയെ, അരുമ മക്കളെ, വാത്സല്യമുള്ള മാതാപിതാക്കളെ, ബന്ധുമിത്രാദികളെ, ഒരു കുടുംബത്തോട് നീ ഒന്ന് പറഞ്ഞേ, ഒരു പുതിയ കുടുംബത്തോട് ഈ സദ്വാർത്തയൊന്ന് പറഞ്ഞേ. എല്ലാ പുലർകാലത്തും 3 മണിക്കൊന്ന് എഴുന്നേൽക്കാൻ ഒരു പ്രേരണയായിക്കേ. ചേർത്ത് നിന്ന് അനുഗ്രഹം പ്രാപിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും നിൻ്റെ തൊഴിൽ മേഖലകളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒപ്പം ഉണർന്ന് അനുഗ്രഹം പ്രാപിച്ചു നിൽക്കുന്ന നിൻ്റെ ജീവിത പങ്കാളി മക്കൾക്ക് ഒക്കെ നോക്കി ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങളൊക്കെ ഉയർത്തി പ്രത്യാശയോടെന്ന് പറഞ്ഞേ, hallelujah,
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 hallelujah.